أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഒരിക്കൽ ഞങ്ങളെല്ലാവരും ഇരിക്കുന്ന ഒരു സദസ്സിൽ പെട്ടെന്നൊരു ഒരു സഹോദരൻ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം തുടങ്ങി. പക്ഷെ ആ ഖുർആൻ ഓതുന്ന ആളിന് നല്ല മധുരമായ ശബ്ദമുണ്ട്, അക്ഷരത്തെറ്റൊന്നുമില്ല, വളരെ ഭംഗിയായിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം വളരെ ധൃതിയിൽ വെപ്രാളപ്പെട്ട് എവിടെയോ പോകാനുള്ളവരെ പോലെ വളരെ ധൃതിയിൽ പാരായണം ചെയ്യുകയായിരുന്നു ആ മനുഷ്യൻ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, അങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, ഇന്ന ഹാദാ മാ ഖറഅൽ ഖുർആൻ, ഇത് യഥാർത്ഥത്തിൽ ഒരു ഖുർആൻ ഓതലല്ല എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് പ്രിയപ്പെട്ടവരെ അങ്ങനെ പറഞ്ഞത്? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ വളരെ സാവകാശം അതിനോട് ഒരു ആദരവും അതിനോടൊരു ബഹുമാനവും ഒരു ഇഷ്ടവും ഒരു പ്രേമവും ഒരു താല്പര്യവും ഒക്കെ ഖുർആനിനോട് കാണിച്ചിട്ട് വേണം പാരായണം ചെയ്യാൻ എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ ഒരു ഖുർആൻ ഓതലല്ല എന്ന് അവിടുന്ന് പറഞ്ഞു. ഇതുപോലെ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിക്കകത്തിരിക്കുമ്പോൾ ഒരാളെ നിസ്കരിക്കാൻ വേണ്ടി വരികയാണ്. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലാണ് നിസ്കരിക്കാൻ വേണ്ടി വന്നു. അയാൾ പള്ളിക്കകത്ത് കയറി നിസ്കരിക്കുകയാണ്. അയാളുടെ നിസ്കാരത്തിന്റെ സ്പീഡും അയാളുടെ ഒരു അലസതയും ഒരു താല്പര്യക്കുറവൊക്കെ കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളെ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോ പറഞ്ഞു, ഇർജി, ഒന്നുകൂടി പോയി നിസ്കരിക്കാൻ പറഞ്ഞു. വീണ്ടും അയാൾ അങ്ങനെ തന്നെ നിസ്കരിച്ചു. ഇറങ്ങി വന്നു, ഇർജി, വീണ്ടും പറഞ്ഞു വിട്ടു. അയാളുടെ നിസ്കാരത്തിന് മാറ്റം കാണുന്നില്ല എന്ന് കരുതിയപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ നിസ്കരിക്കുന്ന രീതിയിലാണ് നീ മരിക്കുന്നതെങ്കിൽ നിസ്കാരമില്ലാത്തവനായിട്ട് നീ മരിച്ചു പോകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരമില്ലാത്തവരായിട്ട് മരിച്ചു പോയാൽ എന്താണ് കിട്ടുക? നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ നിസ്കാരം നിസ്കരിക്കുന്നവരുടെ കിതാബിൽ നമ്മുടെ പേരുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? നമ്മുടെ നിസ്കാരം ശരിയായിരിക്കോ? നമ്മളെ വുളൂ, നമ്മുടെ നിസ്കാരം, നമ്മുടെ സുജൂദ്, നമ്മൾ ആ പള്ളിയിലും ദീനിലും കാണിക്കുന്ന നമ്മുടെ ഒരു താല്പര്യത്തിൽ നമ്മുടെ നിസ്കാരം മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? വളിരിബൂ ബിഹാദൽ അമലി വജ്ഹ സാഹിബിഹാ. ഓരോ ദിവസത്തെയും അമലുകൾ കൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ വരുമ്പോ ചില ആളുകളുടെ നമസ്കാരം കണ്ടിട്ട് അള്ള പറയും, ഇതവന്റെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കൂ, ഈ നിസ്കാരം എനിക്ക് ആവശ്യമില്ല എന്ന് അള്ള പറയുമെന്ന്. നമ്മുടെ നിസ്കാരം യഥാർത്ഥത്തിൽ അള്ള സ്വീകരിച്ചില്ലെങ്കിലോ, നിസ്കാരമില്ലാത്തവരായിട്ടാണ് ആലമ്പാടിയിൽ വന്ന് ഞാനും നിങ്ങളും മരിക്കുന്നതെങ്കിലോ, വലൗ സുഖിയ ബിഹാറുദ് ദുനിയാ മാ റവാ മിൻ അതുശിഹി. മരണപ്പെടുന്ന സമയത്ത് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രൂപഭാവം കണ്ട് ഭയപ്പെടുമ്പോൾ, അന്താളിച്ച് നിൽക്കുമ്പോൾ, ഒരു മനുഷ്യനെ ലോകത്തിൽ നിന്ന് വിട പറയുന്ന ഭയാനകരമായ അവസ്ഥ അവന്റെ തൊണ്ടക്കുഴിയിൽ വന്നവനെ വല്ലാതെ വരിഞ്ഞു മുറുക്കുമ്പോൾ, ഇച്ചിരി വെള്ളം തരുവോ എന്ന് പറഞ്ഞുകൊണ്ട് വായ തുറക്കുമ്പോൾ, അവന്റെ വായ്ക്കകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ, ഈ ദുനിയാവിലെ മുഴുവൻ സമുദ്രത്തിന്റെ വെള്ളവും കൊണ്ടുവന്നൊഴിച്ചു കൊടുത്താലും യഥാർത്ഥ നമസ്കാരക്കാർ നമസ്കാരമില്ലാതെ, അള്ളാഹുവിനെ താണുകേണ് വണങ്ങാതെ, നമസ്കാരത്തെ നിസാരമാക്കി, നമസ്കാരത്തെ കുറ്റപ്പെടുത്തി, ആഘോഷങ്ങളിൽ മാത്രം തന്റെ സമയം ചിലവഴിച്ചുകൊണ്ട് മരണപ്പെടുന്നവന്റെ തൊണ്ടയുണ്ടല്ലോ, അവൻ എത്ര വെള്ളം കൊടുത്താലും ദുനിയാവിലെ സമുദ്രത്തിന്റെ വെള്ളം മുഴുവനും അവന്റെ തൊണ്ടയിലേക്ക് ഒഴിച്ചു കൊടുത്താലും അവന്റെ ദാഹം തീരൂല എന്ന് മുത്തുനബി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ആലമ്പാടിയിലെ മക്കളെ, കാസർഗോഡ് ജില്ലയിലെ ഏത് പ്രസംഗത്തിന് പോയാലും ഇതുപോലെ ആവില്ലെന്ന് സലാം ദാരിമി ഉസ്താദ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ കസേരയിൽ ഇരുന്നു കൊണ്ട് ദുആ ചെയ്തവനാണ് ഞാൻ. ലക്ഷക്കണക്കിന് രൂപ പള്ളിയിൽ നിന്ന് പണം കൊടുത്താലും മതിയാകാത്തത്ര സേവനങ്ങളാണ് ചെറുപ്പക്കാരാ ഈ പവിത്രമായ പള്ളിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഈ പള്ളി വൃത്തിയാക്കാൻ, പള്ളിയുടെ പരിസരം വൃത്തിയാക്കാൻ, തടിയും കഷണവും കുറ്റിയും കൊളുത്തുമെല്ലാം എടുത്തു മാറ്റാൻ, പുല്ലും ചെളിയും കല്ലുമെല്ലാം എടുത്തു മാറ്റാൻ, അള്ളാഹുവേ, ഇന്ന് ഈ പള്ളി ഇങ്ങനെ കളറുകളായി തിളങ്ങി നിൽക്കുന്നത്, ഈ മജ്ലിസ് ഇങ്ങനെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്, ഉസ്താദുമാരും തങ്ങന്മാരും കടന്നു വരുമ്പോ സ്വലാത്തുള്ള ചൊല്ലിയിട്ട് ബൈത്ത് ചൊല്ലി ആനയിച്ചത് പഴയകാലത്തിന്റെ പുതിയ കാലത്ത് ദഫെന്ന് പറയുന്നത് സിനിമാറ്റിക് ഡാൻസായി മാറുമ്പോ പഴയകാലത്തിന്റെ മഹാന്മാരിഷ്ടപ്പെട്ട ദഫിന്റെ ചടുലമായ താളങ്ങൾ ഈ സരസിന് മുന്നിൽ കാഴ്ചവെച്ചതല്ല. എന്താലമ്പാടിയിലെ ചെറുപ്പക്കാരാ, ഈ പള്ളിയോടുള്ള നിങ്ങളുടെ ഖിദ്മത്തിന്റെ ഭാഗമായിട്ടാണെന്നറിയാ. എന്നാൽ അത് മുഴുവനും അല്ലാഹു സ്വീകരിക്കുന്നത് എപ്പോഴാണ് മക്കളെ? അത് മുഴുവനും അല്ലാഹു കബൂലാക്കുന്നത് എപ്പോഴാ ചെറുപ്പക്കാരാ? അഞ്ചു വഖത്ത് നമസ്കാരത്തിൽ ഒരു വീഴ്ച വരുത്താതിരിക്കുമ്പോഴാണ് ബാക്കിയുള്ള ഖിദ്മത്തുകളെ അല്ലാഹു സ്വീകരിക്കുന്നത്. റബ്ബേ, എന്തെങ്കിലും വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ മക്കൾക്ക് നീ മാപ്പാക്കി കൊടുക്കു റബ്ബേ. പാവപ്പെട്ട ഞങ്ങളെയും നീ പരിഗണിക്കു റബ്ബേ. അതിൽ വീഴ്ചയില്ലെങ്കിലാണ് ഇതിന്റെ ഓരോ സെക്കൻഡിനും നമുക്ക് കൂലി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പ്രയാസം തന്നെയാണ് പ്രിയപ്പെട്ടവരെ. കാരണം നമ്മുടെ ഒരു അടിസ്ഥാനമാണ്, നമ്മുടെ ഒരു ലേബലാണ് നമസ്കാരം എന്ന് പറയുന്നത്. അത് എങ്ങനെയെങ്കിലും ചെയ്താലും പറ്റൂല. അങ്ങനെയാണ് ഒരു ചടങ്ങിനും ഒരു കടമയ്ക്കും വേണ്ടിയിട്ട് ഒരാൾ ഒതു കൊടുത്ത പള്ളിക്കകത്തൊന്നും അങ്ങനെ ചെയ്താലും പറ്റൂല. അത്രമേൽ ഭംഗിയായിട്ട് അതിനെ കൈകാര്യം ചെയ്യണം, അത്ര വൃത്തിയായിട്ട് അതിനെ ഗൗരവത്തോടുകൂടി കാണണം. ഇപ്പൊ കുമ്പോളത്തങ്ങൾ ഞാൻ വന്നപ്പോ എന്നോട് പറഞ്ഞത് എന്താ, ബാഖവി ഞാൻ യാത്ര കഴിഞ്ഞ് വന്നതാണ്, എനിക്ക് ഈ പള്ളിയിൽ നിന്ന് ഇശാ നിസ്കരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വന്നിട്ട് സ്റ്റേജിലേക്ക് കയറാം, സ്റ്റേജിൽ കയറി ദുആ ചെയ്തിട്ട് നിസ്കരിക്കാം എന്ന് കരുതിയിട്ടാണ്. ആ നിസ്കാരം അത്ര ഗൗരവത്തിൽ കാണുന്നതുകൊണ്ടല്ലേ തങ്ങൾ അങ്ങനെ പറഞ്ഞത്? അല്ലെങ്കിൽ പറയേണ്ട കാര്യമുണ്ടോ? തങ്ങൾക്ക് ആ നിസ്കാരം വൈകിപ്പോയല്ലോ, നിസ്കരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ മനസ്സിലുള്ളത് കൊണ്ടാണ്. നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ ടെൻഷൻ ഉണ്ടോ? നമുക്ക് ആർക്കെങ്കിലും ടെൻഷൻ ഉണ്ടോ പ്രിയപ്പെട്ടവരെ? നമുക്ക് അതിനെ ഒരു നവർമെന്റായി തള്ളിക്കളയുന്ന, വെറും നിസ്സാരമായി ചിന്തിക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മളെത്തിയിരിക്കുന്നത്. മഹാനായ ഒരു സൂഫി വര്യൻ പറയുകയാണ്, ഫത്ഹുൽ മൗസിലി റളിയല്ലാഹു തആല അൻഹുവിനെ ഞാൻ കാണാൻ പോയ ഒരു രംഗത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. ഫത്ഹുൽ മൗസിലി റളിയല്ലാഹു അൻഹു ഒരു തെറ്റും ചെയ്യാത്തവരാണ് അവരെല്ലാം. അല്ലാഹുവിലേക്ക് ഇബാദത്ത് തന്നെ ഇബാദത്ത് തന്നെ കൃത്യമായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നയാളാണ്. ഫത്ഹുൽ മൗസിലി റളിയല്ലാഹു അൻഹുവിനെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം കരച്ചിലോട് കരച്ചിലാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന രംഗമാണ് പ്രിയപ്പെട്ട ഈ സൂഫി വര്യൻ കാണുന്നത്. മഹാനായ ഫത്ഹുൽ മൗസിലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? എന്തിനാണ് നിങ്ങൾ പൊട്ടിക്കരയുന്നത്? എന്തിനാണ് നിങ്ങൾ സങ്കടപ്പെടുന്നത്? ആ സമയത്ത് മഹാനായ ഫത്ഹുൽ മൗസിലി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, എന്റെ ഇബാദത്തൊക്കെ അള്ളാഹു തള്ളിക്കളഞ്ഞാ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുകയാണ്. എന്റെ നിസ്കാരങ്ങളെ മുഴുവനും പടച്ച റബ്ബ് തള്ളിക്കളഞ്ഞാൽ, എന്റെ ഇബാദത്തിനെ മുഴുവനും അള്ളാഹു വലിച്ചെറിഞ്ഞു പോയാൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ആശങ്ക എന്റെ മനസ്സിന്റെ അകത്ത് വന്നപ്പോ എന്റെ സമാധാനം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് കരഞ്ഞ് പറയുകയാണ്, റബ്ബനാ തഖബ്ബൽ മിന്നാ, അല്ലാഹുവേ, ഈ പാവപ്പെട്ട ഫത്ഹുൽ മൂസലിയുടെ ഈ നിസ്കാരങ്ങളെ ഇബാദത്തുകളെ സ്വീകരിക്കണേ അല്ലാ എന്ന് ഞാൻ അള്ളാഹിനോട് കരഞ്ഞ് പറയുകയാണ്. കൂടെ ഇരിക്കുന്ന ശിഷ്യന്മാര് പറയുകയാണ്, ഫത്ഹുൽ മൗസലി നിസ്കരിക്കുന്നത് പോലെ ഞങ്ങളെ കൊണ്ട് നിസ്കരിക്കാൻ കഴിയില്ല. പാതിരാത്രി നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ എത്ര മണിക്കൂറാണ് ഖുർആൻ ഓതുന്നതെന്നറിയോ? എത്ര സമയമാണ് റുകൂഇൽ നിൽക്കുന്നതെന്നറിയോ? എന്നിട്ട് പോലും സ്വീകരിക്കുമോ എന്ന് പേടിയാണ്. പൊടി തട്ടിക്കളയുന്നത് പോലെ ഹിദർ മസ്ജിദിന്റെ അകത്ത് വന്ന് മുറ്റത്തേക്ക് സുജൂദ് ചെയ്തിട്ട് വെപ്രാളപ്പെട്ടിറങ്ങിപ്പോകുന്ന ആലമ്പാടിയിലെ ചെറുപ്പക്കാരാ, മുസ്ലിം പെങ്ങളെ, ഇന്ന് ഈ മനോഹരമായ ഉറൂസിന്റെ ഉദയാസ്തമന ഉറൂസിന്റെ സദസ്സിൽ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ വീടിന്റെ നിസ്കാരത്തിന്റെ കോലത്തെ കുറിച്ച് നീ ഒന്ന് ചിന്തിക്കുമോ? ആ നിസ്കാരത്തിന്റെ സമയത്തെ കുറിച്ച് നീ ഒന്ന് ചിന്തിക്കുമോ? ആ നിസ്കാരം നീ എങ്ങനെയാണ് നിർവഹിക്കുന്നതെന്ന് നീ ഒന്ന് ചിന്തിക്കുമോ? മഹാനായ ഫത്ഹുൽ മൗസിലി റളിയല്ലാഹു അൻഹു ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ അത്ര ഇഖ്ലാസോടെ പടച്ചവനെ നിസ്കരിക്കുന്നയാളാണ്. എന്നിട്ട് പോലും പേടിയായിരുന്നു, അല്ലാ എന്റെ നിസ്കാരം നീ സ്വീകരിക്കുമോ എന്ന്. ആ പ്രിയപ്പെട്ടവര് മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയപ്പോ ഈ സൂഫിയായ മനുഷ്യൻ അള്ളാഹിനോട് പറഞ്ഞു, അല്ലാ, ഫത്ഹുൽ മൂസിലിയുടെ ഖബർ എനിക്കൊന്ന് കാണണമല്ലാ. അദ്ദേഹം കരഞ്ഞതുപോലെ ആരും കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം നിന്നോട് ദുആ ചെയ്യുന്ന പോലെ ആരും ദുആ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ ഖബർ എനിക്കൊന്ന് കാണണമല്ലോ. അന്ന് രാത്രി പ്രിയപ്പെട്ട സൂഫിയായ മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ ഫത്ഹുൽ മൂസിലി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സ്വപ്നം കാണുകയാണ്. ഫത്ഹുൽ മൂസിലി റളിയല്ലാഹു അൻഹു സൂഫിയായ മനുഷ്യനോട് സംസാരിക്കുകയാണ്. ഈ സൂഫിയായ മനുഷ്യൻ ചോദിക്കുന്നു, തങ്ങളെ, നിങ്ങളുടെ ഖബറിന്റെ അവസ്ഥയൊന്ന് പറഞ്ഞു തരുവോ? ഫത്ഹുൽ മൂസിലി പുഞ്ചിരിക്കുകയാണ്, ഫത്ഹുൽ മൂസിലി സന്തോഷിക്കുകയാണ്. ഈ സൂഫിയായ മനുഷ്യനോട് പറയുന്നു, എടോ, നാൽപ്പത് വർഷത്തോളം ഞാൻ അള്ളാഹുവിന് എന്റെ ഇബാദത്ത് സ്വീകരിക്കുമോ എന്ന് ആശങ്കപ്പെട്ട് കരഞ്ഞല്ലോ. ഓൾറെഡി എന്റെ ഇബാദത്തുകളെ അല്ലാഹ് സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു റക്അത്ത് പോലും അല്ലാഹു തള്ളിക്കളഞ്ഞിട്ടില്ല, ഒരായത്ത് പോലും അല്ലാഹു തള്ളിക്കളഞ്ഞിട്ടില്ല, ഒരു സുബ്ഹാനല്ലാഹ് പോലും പടച്ചവൻ തള്ളിക്കളഞ്ഞിട്ടില്ല. എന്റെ ഇബാദത്ത് മുഴുവനും അല്ലാഹു സ്വീകരിക്കുമ്പോ തന്നെ അത് സ്വീകരിക്കണേ എന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ ദുആ ചെയ്തത് കൊണ്ട് എനിക്ക് പ്രത്യേകമായ പരിഗണനയാണ് എന്റെ പടച്ച റബ്ബ് തന്നതെന്ന് മഹാനായ ഫത്ഹുൽ മൂസിലി റളിയല്ലാഹു അൻഹു പറയാണ്. ഞാൻ കരഞ്ഞതിന്റെ കാരണമായിട്ട് എന്റെ ചെറിയ പാപങ്ങൾ പോലും അല്ലാഹു പുറത്തു തന്നു പോയി എന്ന് ഫത്ഹുൽ മൂസിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയെങ്കിൽ ആലമ്പാടിയിലെ പെങ്ങളെ, മരണപ്പെട്ടു പോയാൽ ആരാണ് കൂടെ വരുന്നത്? ആരാണ് കൂടെ വരുന്നത്? കൂട്ടുകാരികളില്ല, ബന്ധുക്കളില്ല, മക്കളില്ല. ആറടി മണ്ണിന്റെ അകത്തളത്ത് നിന്റെ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് മടങ്ങി വരുമ്പോ നിസ്കാരമില്ലാത്തവർക്ക് ആളിക്കത്തുന്ന കബറാണ് പെങ്ങളെ. അള്ളാഹുവിനെ ഭയപ്പെടാത്തവർക്ക് അള്ളാഹു കൊടുക്കുന്നത് ആളിക്കത്തുന്ന കബർ ജീവിതമാണ് ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഖിദ്മത്ത് ചെയ്യുന്ന മക്കളെ, ഉറൂസിന് വേണ്ടിയിട്ട് വിയർപ്പൊഴുക്കിയിട്ട് പണിയെടുക്കുന്ന ചെറുപ്പക്കാരാ, നമസ്കാരം മറക്കല്ലേ, നമസ്കാരത്തിൽ വീഴ്ച വരുത്തല്ലേ. എങ്ങനെയെങ്കിലും നിസ്കരിക്കാനല്ലേ ഈ പറയുന്നത്, കടമ നിർവഹിക്കാനല്ലേ ഈ പറയുന്നത്, ബാധ്യത തീർക്കാനല്ലേ ഈ പറയുന്നത്. ഇന്നമാ യതഖബ്ബലല്ലാഹു മിനൽ മുത്തഖീൻ. യഥാർത്ഥ മുത്തഖീങ്ങളിൽ നിന്നു മാത്രമാണ് അള്ളാഹു നമ്മുടെ ഇബാദത്ത് സ്വീകരിക്കുള്ളൂ. വളരെ വൃത്തിയായി ഇബാദത്ത് ചെയ്തവരൊക്കെ കരഞ്ഞു. അലസന്മാരായി മടിയന്മാരായി ഇങ്ങനെ നടക്കുന്നത് എങ്ങനെയെങ്കിലും അങ്ങോട്ട് കഴിയട്ടെ എന്ന് പറഞ്ഞ് നിസ്കരിക്കുന്ന നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ, നമ്മൾ അള്ളാഹുവിനെ ഓർക്കണില്ല, കരയുന്നില്ല, സ്വീകരിക്കുമെന്ന് നമുക്ക് ആരെ ഉറപ്പ് തന്നതുപോലെയാണ്. നിസ്കാരത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഏഴെട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. സമാപനത്തിന് സമയമുണ്ടോന്നറിയില്ല. നിസ്കാരത്തിൽ ശ്രദ്ധ വരാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടുന്ന അഞ്ച് കാര്യങ്ങളും ഒരിക്കലും നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും, അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരത്തിന്റെ ക്വാളിറ്റി കുറയും, സ്വീകാര്യതയ്ക്ക് തടസ്സമാണ്. അള്ളാഹു എന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയാൻ, ഞാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ പരിസരത്തൂടെ നടന്നു പോകുമ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ആലമ്പാടിയിലെ നിസ്കാരക്കാരാ, അള്ളാഹുവിന്റെ പള്ളിയാണെന്റെ ജീവൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരാ, ഈ പള്ളിക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്ന ഇസ്ലാമിന്റെ മക്കളെ, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളുടെ വീടിന്റെ അരികിലൂടെ ഞാൻ നടന്നു പോകുമ്പോ കരച്ചിൽ കേൾക്കുകയാണ്. ആരാണ് കരയുന്നതെന്നറിയാ? ആ ജനാലയിലൂടെ ഞാൻ അകത്തേക്ക് നോക്കുമ്പോൾ അസ്മാ റളിയല്ലാഹു അൻഹ നിസ്കരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അസ്മാ റളിയല്ലാഹു അൻഹ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിസ്കാരത്തിലെ കരച്ചിലാണ്, ആ നിസ്കാരത്തിലെ കണ്ണുനീരാണ്, ആ നിസ്കാരത്തിലെ നിലവിളിയാണ്. പോയിട്ട് ഞാൻ മടങ്ങി വന്നത് കുറേയേറെ സമയം കഴിഞ്ഞിട്ടാണ്. പാതിരാ സമയം കഴിഞ്ഞിട്ട് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, പാതിരാ സമയം കഴിഞ്ഞ് ഞാൻ മടങ്ങി വരുമ്പോഴും അസ്മാ റളിയല്ലാഹു അൻഹ അവിടെ തന്നെയാണ്, ആ നൃത്തത്തിൽ തന്നെയാണ്, ആ കണ്ണീരിൽ തന്നെയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഒരു പെണ്ണല്ലേ, ഒരു പെണ്ണല്ലേ പാതിരാത്രി ഇത്രയും സമയം അല്ലാഹുവിന് വേണ്ടി നിസ്കരിക്കാൻ എങ്ങനെയാണ് അസ്മാ റളിയല്ലാഹു അൻഹയ്ക്ക് കഴിയുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ട് ഓടി ഞാൻ അള്ളാന്റെ പള്ളിയിലേക്ക് ചെന്നു. ഒതുകൊടുത്തിട്ട് പള്ളിക്കകത്ത് കയറി പൊട്ടിക്കരഞ്ഞു, അല്ലാഹുവേ, ഒരുപാട് പരിമിതികളുള്ള അസ്മാ റളിയല്ലാഹു തആല അൻഹ പോലും പാതിരാത്രി എത്രത്തോളം കരഞ്ഞ് നിസ്കരിക്കുകയാണെങ്കിൽ എന്റെ അവസ്ഥ എന്താണ് റബ്ബേ, എന്റെ അവസ്ഥ എന്താണ് അല്ലോ. ഇബാദത്തിന്റെ മധുരം നഷ്ടപ്പെട്ടു പോയ ചെറുപ്പക്കാരാ, ഈമാനിന്റെ പവർ നഷ്ടപ്പെട്ടു പോയ പെങ്ങളെ, നിനക്ക് പാതിരാ സമയത്ത് ആഘോഷങ്ങളുണ്ടെങ്കിലല്ലേ ഉറക്കമൊഴിയാൻ പറ്റുള്ളൂ. ഗാനമേളക്കാരന്റെ പാട്ട് വന്നാ നീ ഉറക്കമൊഴിയുമല്ലോ ചെറുപ്പക്കാരാ. പൂരപ്പറമ്പാണെങ്കിൽ നീ ഉറക്കമൊഴിയുമല്ലോ ചെറുപ്പക്കാരാ. കാസർഗോഡ് ജില്ലയിലെ കൂട്ടുകാരന്റെ കല്യാണത്തിന് പാതിരാ സമയത്ത് സുഹൃത്തുക്കളുമൊത്ത് ആടിപ്പാടി ഉല്ലസിക്കാനാണെങ്കിൽ നീ ഉറക്കമൊഴിയുമല്ലോ ചെറുപ്പക്കാരാ. ഇതാ റമളാൻ വരുന്നുണ്ട് മോനെ, ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോ റമളാൻ വരികയാണ്. ആ റമളാനിന്റെ തറാവീഹിന്റെ ക്ഷീണം എത്രയാ? ആ റമളാനിന്റെ സുബഹിന്റെ ക്ഷീണം എത്രയാ? ആ റമളാന്റെ മഗ്രിബിന്റെ ക്ഷീണം എത്രയാ? എന്റെ ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ ലോകത്ത് ഒറ്റയ്ക്ക് കിടക്കുമ്പോ ഇത് ഞാൻ ചെയ്തു പോയ നിസ്കാരമാണെന്ന് പറഞ്ഞ് ക്വാളിറ്റിയോടുകൂടി എടുത്ത് കാണിക്കാൻ നിന്റെ കയ്യില് ഇബാദത്തുണ്ടോ പൊന്നുമോനെ? അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്നിട്ട് പടച്ചോനെ ഇതിന്റെ അഞ്ചു വക്കത്ത് നിസ്കാരാണ് റബ്ബേ എന്ന് പറഞ്ഞ് എടുത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റിയ സാധനം നിങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങളെ സൃഷ്ടിച്ച് പരിപാലിച്ച പടച്ച റബ്ബ് അഞ്ചു വക്കത്ത് അള്ളാഹുവിനെ നിസ്കരിക്കണമെന്ന് പറയുമ്പോ അള്ളാഹ് ഇതെന്റെ നിസ്കാരമാണ് റബ്ബേ എന്ന് പറഞ്ഞ് എടുത്ത് അള്ളാന്റെ മുമ്പിൽ എടുത്തു വെച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? പരലോകത്ത് ആദ്യം വിചാരണ ചെയ്യുന്നത് എന്തിനെ കുറിച്ചാണ്? എന്തിനെ കുറിച്ചാണ്? നിസ്കാരത്തെ കുറിച്ചാണ് ആദ്യത്തെ വിചാരണ. എന്തിനാണ് ആദ്യം അത് ചെയ്യുന്നതെന്നറിയോ? ആദ്യം അത് ചെയ്യുന്നത് എന്തിനെന്നറിയോ? അതില്ലെങ്കിൽ പിന്നെ ബാക്കി വിചാരണ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അവന്റെ കാര്യം പോക്കാണ്. അതുണ്ടെങ്കിൽ മാഷാ അല്ലാ ബാക്കിയൊക്കെ ഒരുവിധം ഓക്കെ ആയിരിക്കും. അതില്ലാത്തവന് പിന്നെ എന്താണ് ബാക്കി ചോദിക്കേണ്ടത്? നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ടീച്ചർ എക്സാം പേപ്പർ നോക്കുകയാണ്, ഫസ്റ്റ് ആൻസർ തന്നെ വളരെ പൊട്ട ഉത്തരമാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ പിന്നെ അങ്ങോട്ട് നോക്കൂല. അമ്പതിന് പൂജ്യം, നൂറിന് പൂജ്യം തന്നെ. ഇപ്പൊ പിന്നെ പൂജ്യം അങ്ങനെയല്ലല്ലോ, ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്, ഇപ്പൊ ശതമാനമാണ്. വളരെ ലോക്കലായിട്ട് പരാജയപ്പെടും. അള്ളാഹുവെ, നമ്മളെയൊക്കെ നീ കാത്തിരക്ഷിക്കണേ റബ്ബേ. ഇബാദത്തിൽ വീഴ്ചകൾ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് അള്ളാഹ് ഞങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഞങ്ങൾ ചെയ്തതിനെ നീ വലിച്ചെറിയല്ല റബ്ബേ, അത് സ്വീകരിക്ക്. ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കരഞ്ഞ് നിന്നോട് ദുആ ചെയ്താണ്, നിസ്കാരമില്ലാത്തവരാക്കി ഞങ്ങളെ നീ മാറ്റരുത് അല്ലാ. സ്വീകരിക്കണം, ആ രീതിയിൽ സ്വീകരിക്കണം.